പക്ഷെ കേരളത്തിൽ മാത്രമാണ് ഈ കാര്യം വർക്കൗട്ട് ആവാത്തത്. കാരണം നമുക്ക് അറിയാലോ, ഈ പറയുന്ന ശബരിമല
അപ്പൊ നമുക്ക് കേരളത്തിലേക്ക് വരാം, നമുക്ക് കേരളത്തിലേക്ക് വരാം. ഞാൻ ഈ ഇടത് പാർട്ടികളുടെ ആ ഒരു മത്സരിക്കാനുള്ള തീരുമാനം, ഇപ്പൊ നമുക്ക് കോൺഗ്രസിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം, കോൺഗ്രസ് അവിടെ ഭരിച്ചിരുന്നതാണ്, അതിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. ഈ ഇടത് പാർട്ടികളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഈ മത്സര രംഗത്തേക്ക് തന്നെ വന്നത് എന്നുള്ളത്? കാരണം ഇപ്പൊ നോട്ടയ്ക്ക് പുറകെ പോയെന്നും അല്ലെങ്കിൽ അത്തരം വളരെ മോശപ്പെട്ട രീതിയിലുള്ള ആക്ഷേപങ്ങൾ രാജ്യത്തെ എമ്പാടും പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്നുണ്ട്.
zero point zero one percent വോട്ടാണ് ലഭിച്ചത്.
ഏഹ്
Zero point zero one percent വോട്ടാണ് ലഭിച്ചത്.
പെർസെന്റ്. അപ്പോ എന്ത് എന്ത് അടിസ്ഥാനത്തിലായിരിക്കാം ഈ ഇടത് പാർട്ടികൾ ഈ ഈ മത്സരിക്കാനെടുത്ത തീരുമാനം? അത് അത് തന്നെ ഒരു ഒരു വിഡ്ഢിത്തരമായ തീരുമാനമായിട്ട് തന്നെ കാണേണ്ടി വരില്ല.
അല്ല, അത് ശരിക്കും വിഡ്ഢിത്തരായ തീരുമാനമാണ്. കാരണം ഈ zero point zero one percent ആണെങ്കിൽ പോലും ഇവർക്ക് ആ വോട്ട് കിട്ടിയെന്ന് പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം സീറോ പോയിന്റ് സിക്സ് പെർസെന്റ് ആയിരുന്നു ആ വോട്ടിംഗ് പെർസെന്റേജ് എന്ന് പറയുന്നത്. പക്ഷേ അത് കിട്ടിയാലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷെ എന്താ
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഈ മത്സരിക്കാനെടുക്കുന്നില്ല. ഇവര് വലിയ പോളിറ്റ് ബ്യൂറോ കൂടുന്നു, അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി കൂടുന്നു, വലിയ വലിയ കാര്യങ്ങൾ ഇടത് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ C P M C P എമ്മും ആണ്. ഈ രണ്ട് പാർട്ടികളെയാണ് നമുക്ക് മെയിനായിട്ട് ഇടത് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ ആ ലേബലിൽ പെടുത്താവുന്നത്. ഈ രണ്ട് പാർട്ടികളെയും കേന്ദ്ര കമ്മിറ്റി കൂടുന്നു, പോളിറ്റ് ബ്യൂറോ കൂടുന്നു, കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യുന്നു, ഇതെല്ലാം ചർച്ച ചെയ്യുന്നു. ഈ ചർച്ച ചെയ്തിട്ട് ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇത്രമാത്രം വോട്ടേ തങ്ങൾക്ക് കിട്ടുള്ളൂ, അതുകൊണ്ട് അപമാനിക്കപ്പെടേണ്ട ആവശ്യമില്ല, മത്സരിക്കേണ്ട ആവശ്യമില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്താൻ പോലും ഇടത് പാർട്ടികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് അവരുടെ അവരൊക്കെ എന്താണ് ഈ പോളിറ്റ് ബ്യൂറോയിലൊക്കെ ചർച്ച ചെയ്യുന്നത്?
അത് ഇപ്പോൾ അല്ല, അവർ സ്വാഭാവികമായിട്ടും ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക എന്താണ്, കോൺഗ്രസ് മത്സരിക്കുന്നില്ലേ, എന്തുകൊണ്ട് മത്സര രംഗത്ത് മത്സര രംഗത്തൊന്നും മാറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അത് ആർക്ക് വേണമെങ്കിലും ഇപ്പൊ ഈ പറയുന്ന
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് വിടുന്നേ, കാരണം കോൺഗ്രസ് ദേശീയ പാർട്ടിയാണ്. അവർക്ക് നാളെ ഒരു അധികാരത്തിലേക്ക് തിരിച്ചെത്താമെന്നുള്ള കാണ ഇന്ന് പോയാലും നാളെ പോയാലും നാളെ കഴിഞ്ഞ് പോയാലും തിരിച്ചെത്താമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം അവിടെ ഭരണത്തിലിരുന്ന പാർട്ടിയാ. ഇപ്പൊ കേരളത്തിൽ മത്സരിക്കാനുള്ളതല്ല, ഇപ്പൊ ഈ ഡൽഹി പോലെയുള്ള സ്ഥലത്ത് ഈ പറയുന്ന ഒരു കണക്കൂട്ടൽ നടത്താൻ, കാരണം ഈ പാർട്ടികളുടെയൊക്കെ കേന്ദ്ര നേതാക്കന്മാര് അവിടെയാണ് ഇരിക്കുന്നത്.
അല്ല, ഭരണത്തിലിരുന്ന പാർട്ടിയാണ്. പക്ഷേ
അവരുടെ അവരുടെ മൂക്കിൻ തുമ്പത്ത് എന്ന് പറഞ്ഞ രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ട്വന്റി ട്വന്റി എന്ന് പറയുന്ന
എന്നിട്ട് പോലും അവിടുത്തെ ബേസ് അവിടുത്തെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോലും കഴിയാത്തവര് എങ്ങനെയാണ് എങ്ങനെയാണ് മറ്റു ആ
അല്ല, ഗ്രാസ് റൂട്ട് ലെവലിൽ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടല്ലല്ലോ സി പി ഐ എം അവിടെ പതിനഞ്ച് സീറ്റിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. ഗ്രാസ് റൂട്ട് ലെവലിൽ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടല്ലല്ലോ. കാരണം അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു എഴുപത് സ്ഥാനാർത്ഥികളെ ഒപ്പിക്കുക എന്നൊക്കെ പറയുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പാടൊന്നുമില്ല. പതിനഞ്ച് സീറ്റുകളിൽ മത്സരിക്കാനുള്ള തീരുമാനം അത് മത്സര രംഗത്തുണ്ടാവുക. ഇപ്പൊ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ. ഈ ട്വന്റി ട്വന്റി എത്ര സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്? അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സീറ്റ് പ്ലസ് പിന്നീട് ഒരു നാലഞ്ച് സീറ്റുകളിൽ കൂടി അവർ മത്സരി മത്സരിക്കും. കഴിഞ്ഞ പ്രാവശ്യം എത്ര സീറ്റ് മത്സരിച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ മൂന്നോ നാലോ സീറ്റുകളിൽ മത്സരിച്ചിട്ടുണ്ട്. നിയമസഭ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് മത്സരിച്ച്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റിൽ മത്സരിച്ചു.
എട്ട് സീറ്റിൽ മത്സരിക്കുന്ന ആ ഒരു സംവിധാനമാണ് ഈ പറയുന്ന ട്വന്റി ട്വന്റി എന്ന് പറയുന്ന.
അല്ല, ഞാൻ അതൊക്കെ നമ്മളെ ആ പാർട്ടീനെ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഒരു പൊളിറ്റിക്കൽ കാഴ്ചപ്പാടോ അല്ലെങ്കിൽ അവരുടെ ഒരു സിസ്റ്റം സിസ്റ്റം ഒന്നും അല്ല ഈ പറയുന്ന ഇടത് പാർട്ടികൾ മറ്റു സംസ്ഥാനങ്ങൾക്ക് അനുവർത്തിക്കുന്നത്.
ഇടത് പാർട്ടികൾ എന്തുകൊണ്ട് മത്സരി എന്തിന് മത്സരിക്കാതിരിക്കണം?
എന്തിനു മത്സരിക്കാതിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മത്സരിച്ചപ്പോൾ ഉണ്ടായ റിസൾട്ട് എന്ന് പറയുന്നത് അപ്പൊ വളരെ മോശപ്പെട്ട രീതിയിൽ അതിപ്പോ എത്രയൊക്കെ സംസ്ഥാനങ്ങളിൽ ബാധിക്കുന്ന വെച്ചാൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്. കാരണം നമുക്കറിയാലോ, സോഷ്യൽ മീഡിയ ട്രോളുകളിലൂടെയൊക്കെ ഈ കാര്യങ്ങൾ അങ്ങ് പോകുമ്പോൾ ഇപ്പൊ ദേശീയ മാധ്യമങ്ങളാണെങ്കിൽ എഴുതി കാണിക്കുന്ന നോട്ടയ്ക്ക് പുറകിൽ നോട്ടയ്ക്ക് നോട്ടയ്ക്ക് എത്ര വോട്ട് കിട്ടുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ നോട്ടയ്ക്ക് എങ്ങനെയാണ് വോട്ട് കിട്ടുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷെ ഒരു ഇത് വരുമ്പോൾ നമുക്കറിയാം, ഇടത് പാർട്ടികൾ പല സ്ഥലങ്ങളിലും മത്സരിക്കാതിരുന്ന് ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഈ ഡൽഹി ആ
മത്സരിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. സി പി എമ്മോ അല്ലെങ്കിൽ ഇടത് പ്രസ്ഥാനങ്ങൾക്കോ മത്സരിക്കാതിരിക്കേണ്ട, എല്ലാ സംസ്ഥാനങ്ങളിലും സി പി എം മത്സരിക്കുന്നില്ലേ? ജമ്മു കാശ്മീരിൽ സി പി എം മത്സരിക്കാറില്ലേ? ഈ പറയുന്നത് പോലെ പഞ്ചാബ് പഞ്ചാബിൽ മത്സരിക്കാറില്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇപ്പൊ ഈ കോൺഗ്രസ് അവര് ദേശീയ പാർട്ടി ആയതുകൊണ്ട് അവർക്ക് മത്സരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് പുറത്തു നിന്ന് മത്സരിക്കുക എന്നുള്ളതൊക്കെ പറയുമ്പോഴും ആ ഈ ഇടത് പാർട്ടികൾക്ക് എന്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണ കൊടുത്തുകൂടായിരുന്നു?
അല്ല, അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ കൊടുക്കുക എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാൾ ആ സമയത്ത് ഇന്ത്യ സഖ്യത്തിന്റെ പിന്തുണ എന്നുള്ള രീതിയിൽ കോൺഗ്രസ് പിന്തുണയ്ക്കണം എന്നുള്ളത് അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് ഇത് ബി ജെ പിക്കെതിരെയുള്ള സമരമായി കാണണം എന്നതായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ആ സമയത്തെ ആവശ്യം. പക്ഷെ കോൺഗ്രസ് എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ മത്സരിക്കും. ആ സമയത്ത് അതായത് കോൺഗ്രസിനില്ലാത്ത ഉത്തരവാദിത്തം, അതായത് ഈ പറയുന്ന പോലെ കോൺഗ്രസ് ആണല്ലോ ഇന്ത്യ മുന്നണി, അല്ല കോൺഗ്രസ്
അല്ല, കോൺഗ്രസിനില്ലാത്ത ഉത്തരവാദിത്തം പറയുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തർക്കും ഓരോ റോൾ ഉണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ റോളുണ്ട്.
ആ
അതിൽ ഇടത് പാർട്ടികൾ സ്വന്തം നിലയിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര വളരെയധികം മോശപ്പെട്ട ഒരു അവസ്ഥയിൽ അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ ജ്യോതി ബസു പറഞ്ഞ പോലെ ഹിമാലയൻ മണ്ടത്തരം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും.
അല്ല, അത് മത്സരിക്കാൻ തീരുമാനിക്കുക എന്നുള്ളത് മണ്ടത്തരമൊന്നുമല്ല.
ഇനി
കാരണം മത്സരിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാ മനുഷ്യർക്കും എല്ലാ ആളുകൾക്കും എല്ലാ പ്രസ്ഥാനങ്ങൾക്കും എല്ലാ ഇടങ്ങളിലും മത്സരിക്കാൻ കഴിയുന്ന ഒന്നാണ്. അത് കഴിയുക അല്ലെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ആ തെരഞ്ഞെടുപ്പുകളിൽ ഈ പറയുന്ന സ്വന്തം പക്ഷത്ത് നിൽക്കുന്നവരെ ഒറ്റ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കോൺഗ്രസ് ചെയ്തത് ഒറ്റുകാരുടെ പണിയാണ് ഇപ്രാവശ്യം കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി ആ ആം ആദ്മി പാർട്ടിക്കെതിരെ ഈ ദില്ലിയിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒറ്റുകാരുടെ പണി ചെയ്യാതിരിക്കുക എന്നുള്ളതാണല്ലോ മിനിമം രാഷ്ട്രീയ നൈതികത എന്നുള്ളത്.
അല്ല, ഞാൻ അല്ല തീർച്ചയായിട്ടും ആ ഒരു ആംഗിളൊക്കെ കാണാം. പക്ഷെ എന്റെ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ദേശീയ പാർട്ടി ആയതുകൊണ്ട് ദേശീയ പാർട്ടി എന്ന രീതിയിൽ അവിടെ മത്സരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ പത്ത് സീറ്റിൽ കഴിഞ്ഞ ലോക്സഭയിൽ മത്സരിച്ചിട്ട് സഖ്യമായിട്ട് മത്സരിച്ചിട്ട് പ്രയോജനമൊന്നും കിട്ടിയില്ല.
കോൺഗ്രസിന്റെ ദേശീയ പാർട്ടി ദേശീയ പാർട്ടി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു സംസ്ഥാനത്തിന് കൂടെ ഭരണം നഷ്ടപ്പെട്ടാൽ, ഒരു സംസ്ഥാനത്ത് കൂടി ഭരണം ഇല്ലാതാകുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ദേശീയ പാർട്ടി അല്ലാതായി മാറും. എത്ര എം പിമാരുണ്ട് ഇപ്പൊ കോൺഗ്രസ്? കോൺഗ്രസിന് എത്ര എം പിമാരുണ്ട് ഇപ്പോൾ? പാർലമെന്റിൽ കോൺഗ്രസിന് എത്ര എം പിമാരുണ്ട്? ഈ പറയുന്ന കേരളം ഇല്ലെങ്കിൽ കോൺഗ്രസിന് എത്ര എം പിമാരെ ജയിപ്പിച്ചെടുക്കാൻ പറ്റും?
അല്ല, തീർച്ചയായിട്ടും അതൊക്കെ കോൺഗ്രസിന്റെ എം പിമാരാണല്ലോ ബി ജെ പിയുടെ എം പിമാരെന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം പാടെ തകർന്നിരിക്കുകയാണ് എന്നും കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം പാടെ തകർന്നിരിക്കുകയാണെന്നും അതിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നും ഈ മനസ്സിലാക്കാത്തൊരു നേതൃത്വം അവിടെ ഇരുന്നു കൊണ്ട് ദില്ലിയിൽ കൂടെ ഉണ്ടായിരുന്ന, അതായത് അവരുടെ സഖ്യത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഒരു കക്ഷിയെ പരാജയപ്പെടുത്താനായി ഒറ്റുകാരുടെ റോള് വഹിക്കുകയും ചെയ്ത കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇനി എന്ത് പറഞ്ഞ് വിശ്വസിക്കണം?
കോൺഗ്രസിന്റെ എൺപത് ശതമാനം എം പിമാർ തന്നെയാണ് ബി ജെ പിയുടെ എം പിമാര്.
ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണോ ഈ ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ പോകുന്നത്? ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെയാണോ ഇനി ഈ രാജ്യത്തിന്റെ താക്കോൽ അങ്ങോട്ട് ഏൽപ്പിക്കുന്നത്? ജനങ്ങൾ എങ്ങനെയാണ്?
അല്ല, അതാണ് ഞാനൊരു ഒരുപക്ഷെ ഞാൻ ആ പറഞ്ഞതിനകത്ത് വരുമ്പോ ഞാൻ മുൻപ് സൂചിപ്പിച്ചത് തന്നെ, ആം ആദ്മി തകരുവാണെങ്കിൽ നാളെ കോൺഗ്രസ് ആ പ്ലേസ് റീപ്ലേസ് ചെയ്യും. കാരണം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഒരു ലോങ് റണ്ണില്, അല്ല ലോങ് റണ്ണിലെ ലോങ് റണ്ണിൽ ഒരു പക്ഷേ തിരിച്ചു വരാമെന്നുള്ള കണക്കൂട്ടിലായിരിക്കാം ഒരു പക്ഷേ കോൺഗ്രസ് അതിലേക്ക് പോകും.
അല്ല, അത് ഡൽഹിയിൽ മാത്രം റീപ്ലേസ് ചെയ്തിട്ട് എന്ത് കാര്യം കോൺഗ്രസിന്? കോൺഗ്രസിന് ഡൽഹിയിൽ മാത്രം റീപ്ലേസ് ചെയ്തിട്ട് എന്ത് കാര്യം? ഗുജറാത്ത്, ഉത്തർപ്രദേശ്.